ജോൺ ടൊറൽ, ജേമി മൻസോറോ എന്നൊരു ചോദ്യമുണ്ടായിരുന്നു. ഫൈനലി അതിൻ്റെ ഒരു ഉത്തരം കിട്ടിയിരിക്കുകയാണ്. ജോൺ ടൊറൽ അല്ല പോകുന്നത്, ജേമി മൻസോറയാണ് മുംബൈ സിറ്റി FC വിട്ടു പോകുന്നത്. നമുക്കറിയാം, ജംഷഡ്പൂർ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് കണ്ടിട്ട് അവരെത്തിച്ചൊരു താരമാണ് എന്താ പറയുക ജേമി മൻസോറോ. പക്ഷേ അദ്ദേഹത്തിന് ആ ഒരു ലെവലിൽ പെർഫോം ചെയ്യാൻ പറ്റിയില്ല. എന്തായാലും ഓർട്ടിസ് ഇന്ന് സൈൻ ചെയ്തോളൂ. അതിൻ്റെ ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് വന്നതോടുകൂടിയാണ് ജേമി മൻസോറയാണ് എന്താ പറയുക നമ്മുടെ മുംബൈ സിറ്റി FC വിട്ടു പോകുന്നത് എന്ന് നമുക്കറിയാൻ സാധിച്ചു. എന്തായാലും അതൊരു നല്ല മൂവാണ് ഓർട്ടിസിൻ്റെ മൂവ് എന്ന് പറയുന്നത്. എന്തായാലും ഇനി പോയിന്റ് ടേബിൾ അവർ മണ്ടയ്ക്കോട്ട് പോകും, അത് ഉറപ്പുള്ള കാര്യമാണ്. ഓർട്ടിസ് ആ ഒരു ടൈപ്പ് ഓഫ് പ്ലെയറാണ്. പിന്നെ ചൈനീസ് ഫസ്റ്റ് ടയർ ലീഗൊക്കെ കളിച്ചിട്ടാണ് വരുന്നത്. സോ ഒരു ക്വാളിറ്റി അദ്ദേഹത്തിൽ എന്തായാലും ഉറപ്പായിട്ടും കാണും. സോ എന്തായാലും മുംബൈ സിറ്റി FC play ഓഫിൽ കയറാനുള്ള സാധ്യതകളുണ്ട് ഓർട്ടിസ് വന്നതോടെ എന്നാണ് എനിക്ക് തോന്നുന്നത്. സോ എന്തായാലും അവരങ്ങനെയാണ്, ഇവർക്ക് പ്രശ്നം പറ്റി കഴിഞ്ഞാൽ ഉടനെ അവർ സോൾവ് ചെയ്യും. വേണമെങ്കിൽ ഒന്ന് ആഞ്ഞു പിടിച്ച് കഴിഞ്ഞാൽ രണ്ടാം പൊസിഷൻ വരെ പോകാൻ സാധിക്കും. ഡയറക്റ്റ് ഫൈനൽ കളിക്കാവുന്ന ആ ഒരു രീതിയിലേക്ക് വരെ മുംബൈ സിറ്റി FCക്ക് പോകാൻ സാധിക്കും. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് സർജിയോ ലൊബേറയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. എന്തായാലും കഴിഞ്ഞ മിലോസ് ലിഞ്ചുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ് പറഞ്ഞിരിക്കുന്നത് നമ്മുടെ ആശിഷ് നെഗിയാണ്. എന്തായാലും ഇതും പറഞ്ഞിരിക്കുന്നത് നമ്മുടെ ആശിഷ് നെഗിയാണ്. എന്തായാലും വലിയൊരു ഓഫർ ഒഡീഷ FCക്ക് എന്താ പറയുക സർജിയോ ലൊബേറയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ kerala blasters മാനേജ്മെൻറ്റ് കൊടുത്തിരുന്നു. അതായത് അദ്ദേഹത്തെ വിട്ട് തന്നു കഴിഞ്ഞാൽ വലിയൊരു തുക തന്നെ തരാമെന്ന് kerala blasters പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും അക്സെപ്റ്റ് ചെയ്തില്ല ഒഡീഷ FC. അവർ പറ്റില്ല, അവർ സർജിയോ ലൊബേറ തന്നെ ഞങ്ങളുടെ കോച്ചായിട്ട് തുടരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.